നമസ്കാരം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ രണ്ടാം ഘട്ടമായ നക്ഷത്രഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വാരത്തിൽ പറഞ്ഞിരുന്നത്. ഈ വാരം നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പ്രത്യേക ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അജൈകപാതി വനിതാഭിജാത പ്രഭൂതഘോഷ സുതലാലസാച സത്യപ്രദ സാധുസമാഗമോത്ക വിദ്യാന്യുത ഭൂരിധന പ്രധാന എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ കുലീനയും ധനവതിയും സന്താനവത്സലയും ആയിരിക്കും. അവര് സത്യനിഷ്ഠയും സജ്ജന സംസർഗത്തിൽ തൽപരയും വിദ്യാവിചക്ഷണയും സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവളും ആയിരിക്കും. പൊതുവെ ഇവർ പൗരുഷശാലിനികളും ഉന്മേഷവതികളുമായിരിക്കും. സൗശീല്യത്തിനും സൗന്ദര്യത്തിനും അനുഗ്രഹീതരായിരിക്കുന്ന ഇവർക്ക് കളങ്കമറ്റ ഭർതൃഭക്തി, സന്താന സൗഭാഗ്യം, കുടുംബഭരണ സാമർഥ്യം തുടങ്ങിയ നല്ല ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ഇവരുടെ കാര്യബോധവും ഭരണ നൈപുണ്യവും മാതൃകാപരമാണ്. ഗൃഹജീവിതത്തിലും ഔദ്യോഗിക നിർവഹണത്തിലും തികഞ്ഞ വ്യക്തിത്വമുള്ളതായിരിക്കുന്ന ഇവർ പൊതുപ്രവർത്തന രംഗത്തും വിജയം നേടും. സന്താനങ്ങളെ കൊണ്ടുള്ളതായിരിക്കുന്ന സൗഭാഗ്യവും ഇവർക്ക് നല്ല രീതിയിൽ തന്നെ അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഏകദേശം 8 വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം ബാലാരിഷ്ടതകൾ നിറഞ്ഞ സമയമായിരിക്കും. എങ്കിലും കുടുംബത്തിനത് ഗുണകരമായിരിക്കുന്ന സമയമാണ്. 8 മുതൽ 27 വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. പല പല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യേണ്ടതായിട്ട് ഈ സമയത്തിൽ വന്നു ചേർന്നേക്കാം. ഈ കാലത്തിൽ വിദ്യാഗുണം ഉണ്ടാകുമെങ്കിൽ കൂടിയും അതിന് ചെറിയ രീതിയിൽ തടസ്സങ്ങളോ മന്ദതയോ വന്നു ചേർന്നേക്കാം. സ്ത്രീകൾക്ക് ഈ സമയം വിവാഹത്തിന് അനുകൂലമാണ്. 27 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം ഗുണകരമാണ്. കർമ്മപരമായുള്ള ഉയർച്ച, സാമ്പത്തികമായ അഭിവൃദ്ധി, പുതിയ ഗൃഹവാഹന ലാഭം, വിദേശ ഭാഗ്യം തുടങ്ങിയ അനേകം സൽഗുണങ്ങൾ ഈ സമയത്തിൽ അനുഭവമാകും. 44 വയസ്സ് മുതൽ 51 വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം അത്ര കണ്ട് മെച്ചമല്ല. അപകടങ്ങൾ, ഇഷ്ട ബന്ധുക്കളുടെ വിയോഗങ്ങൾ, രോഗപീഠകൾ തുടങ്ങിയവ ഈ സമയത്തിൽ അനുഭവമാകും. 51 വയസ്സ് മുതൽ 71 വയസ്സ് വരെയുള്ളതായിരിക്കുന്ന കാലഘട്ടം സുഖസമൃദ്ധമായിരിക്കുന്ന ജീവിതം ഉണ്ടാകും. സന്താനങ്ങൾ നിമിത്തമായിട്ട് ഉയർച്ച, സജ്ജന ബഹുമാന്യത തുടങ്ങിയവ ഈ സമയത്തിൽ വന്നു ചേർന്നേക്കാം. 71 വയസ്സിന് ശേഷം സമാധാനപരമായിരിക്കുന്ന ജീവിതം നയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമല്ലാത്ത നക്ഷത്രങ്ങൾ അഥവാ പ്രതികൂലമായിരിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് രേവതി, ഭരണി, രോഹിണി എന്നീ നക്ഷത്രങ്ങളും പൂരുരുട്ടാതി കുംഭം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറും. പൂരുരുട്ടാതി നക്ഷത്രം മീനം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് തുലാക്കൂറിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങളായിരിക്കുന്ന ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന പകുതി, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും പ്രതികൂലങ്ങളായിരിക്കുന്ന നക്ഷത്രങ്ങളാണ്. പ്രസ്തുത നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളുമായിട്ട് കൂട്ടുബിസിനസ്സിൽ ഏർപ്പെടുന്നതും ഇവർക്ക് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുന്നതും ദോഷത്തിൽ കലാശിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഈ നക്ഷത്രക്കാരുമായുള്ളതായിരിക്കുന്ന കൂട്ടുകെട്ടും അത്ര കണ്ട ഗുണം ചെയ്യില്ല. മേൽപ്പറഞ്ഞ പ്രതികൂല നക്ഷത്രങ്ങളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ബുധൻ്റെയും ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും ദശാകാലങ്ങൾ പൊതുവെ ദോഷപ്രദമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ സമയങ്ങളിൽ, ഈ കാലഘട്ടങ്ങളിൽ വിധിപ്രകാരമുള്ളതായിരിക്കുന്ന പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഒരു പക്ഷേ ജാതകവശാൽ ഈ ദശാകാലങ്ങൾ അനുകൂലമായേക്കാൻ ഇടയുണ്ട്. അതിന് ജാതക പരിശോധന നിർബന്ധമാണ്. നക്ഷത്രത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളായിരിക്കുന്ന വിഷ്ണു സഹസ്രനാമ ജപം, ഏകാദശി വ്രതാനുഷ്ഠാനം, വിഷ്ണു ക്ഷേത്ര ദർശനം തുടങ്ങിയ കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരുരുട്ടാതി, പുണർതം, വിശാഖം എന്നീ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനത്തിനും വ്രതം, ജപം തുടങ്ങിയ മറ്റ് ശുഭകാര്യങ്ങൾക്കും ഉത്തമമാണ്. പൂരുരുട്ടാതി നക്ഷത്രവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്നതായിരിക്കുന്ന ദിവസങ്ങളിൽ സവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതജപാദികൾ നടത്താം. പൂരുരുട്ടാതി കുംഭം രാശിയിൽ ജനിച്ച വ്യക്തികൾ രാശിയുടെ അധിപനായിരിക്കുന്ന ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളായിരിക്കുന്ന ശാസ്താഭജനം, ശനിയാഴ്ച വ്രതം, അന്നദാനം തുടങ്ങിയ കർമ്മങ്ങൾ അനുഷ്ഠിക്കാം. മീനക്കൂറിൽ ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് രാശിയുടെ അധിപനും നക്ഷത്രത്തിൻ്റെ അധിപനും വ്യാഴം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴപ്രീതികരങ്ങളായിരിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇവരുടെ ജീവിത പുരോഗതിക്ക് അത്യന്തം ഗുണകരമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ നക്ഷത്രവൃക്ഷം തേന്മാവാണ്. പഴങ്ങളുടെ രാജാവായാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ വിത്തും പുഷ്പവും ഇലയുമെല്ലാം തന്നെ ഔഷധ ഗുണം ഉള്ളതാണ്. ഇല കത്തിച്ച് പുക കൊള്ളുന്നത് തൊണ്ടവേദന മാറുവാൻ സഹായിക്കുമെന്നാണ് പറയുക. ഇലയുടെ ഞരമ്പ് ഭസ്മമാക്കിയിട്ട് ആ അരിമ്പാറ കളയാൻ വേണ്ടിയിട്ടും ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. തങ്ങളുടെ നക്ഷത്രവൃക്ഷമായിരിക്കുന്ന തേന്മാവിനെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഒരു കാരണവശാലും മുറിക്കുവാൻ പാടില്ല. കഴിയുമെങ്കിൽ അതിനെ നട്ടു വളർത്തി സംരക്ഷിക്കുന്നത് ആയുസ്സിന് ഗുണകരവുമാണ്.
പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നക്ഷത്ര മൃഗം എന്ന് പറയുന്നത് മനുഷ്യൻ തന്നെയാണ്. ഹോമോ എന്ന ജനുസിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക ജീവിയാണ് മനുഷ്യൻ. ശാസ്ത്രീയ നാമം ഹോമോസാപ്പിയൻസ് എന്നാണ്. പ്രൈമേറ്റ് ഗോത്രത്തിൽപ്പെട്ട ഇവ ഹോമിനിഡ് കുടുംബത്തിലാണ് ഉൾപ്പെടുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മസ്തിഷ്ക വികാസം പ്രാപിച്ച ജീവിയാണ് മനുഷ്യൻ. മാനസികവും സാംസ്കാരികവുമായിരിക്കുന്ന പുരോഗതി പ്രാപിച്ച മനുഷ്യൻ ഇന്ന് ഭൂമിയിലുള്ള മറ്റേതൊരു ജീവജാലത്തെക്കാളും മാനസിക വളർച്ച കൈവരിച്ചിരിക്കുന്നു. ഭൂമിക്ക് പുറത്ത് ശൂന്യാകാശത്തിലും ചന്ദ്രനിലും വരെ മനുഷ്യൻ തൻ്റെ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. ഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം ചെയ്യുന്ന ഏക ജീവിയും മനുഷ്യൻ തന്നെയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്ര പക്ഷി മയിലാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. ആൺമയിൽ നീലനിറത്തോടു കൂടിയതും വിശറി പോലുള്ള തൂവലുകൾ വാലിൽ ഉള്ളവയുമാണ്. വാലിലെ തൂവലുകളിൽ കണ്ണുകൾ പോലെയുള്ളതായിരിക്കുന്നൊരു പാറ്റേൺ നമുക്ക് കാണാൻ കഴിയും. അഴകിൽ ആൺമയിൽ തന്നെയാണ് മുന്നിൽ. പീലി വിടർത്തിയുള്ളതായിരിക്കുന്ന ആട്ടം മയിലിനെ മറ്റു പക്ഷികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. പെൺമയിലുകളുടെ കഴുത്തിന് താഴ്ഭാഗത്തായിട്ട് പച്ച നിറം നമുക്ക് കാണാൻ കഴിയും. പഴങ്ങൾ, പാമ്പുകൾ, ചെറിയ എലികൾ തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ ആഹാരങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ യാതൊരു കാരണവശാലും തങ്ങളുടെ നക്ഷത്ര പക്ഷിയായിരിക്കുന്ന മയിലിനെ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. ഇവരുടെ നക്ഷത്രയോനി പുരുഷയോനിയാണ്. മനുഷ്യരിൽ പ്രായപൂർത്തിയെത്തിയ ആൺ വിഭാഗത്തെയാണ് പുരുഷൻ എന്ന് പറയുക. വിവാഹ പൊരുത്ത ചിന്തനയിലാണ് ഇതിന് പ്രാധാന്യം. യോനിപ്പൊരുത്തം എന്നാണ് അതിന് പേര്. നക്ഷത്രഗണം മനുഷ്യഗണമാണ്. സംസ്കൃത പദമായിരിക്കുന്ന മനുവിൽ നിന്നുമാണ് മനുഷ്യൻ എന്നുള്ളതായിരിക്കുന്ന മലയാള പദം ഉണ്ടായത്. മനനം ചെയ്യുവാൻ കഴിവുള്ളയാൾ എന്ന അർത്ഥത്തിലും മനുഷ്യൻ എന്ന വാക്കിനെ പരിഗണിച്ചു വരുന്നു. വിവാഹ പൊരുത്ത ചിന്തനയിലാണ് ഇതിന് നല്ല പ്രാധാന്യമുള്ളത്. ഗണപ്പൊരുത്തം എന്നാണ് അതിന് പേര്. ഗണമൊന്നായാൽ ഗുണം പത്ത് എന്നുള്ള തരത്തിലുള്ളതായിരിക്കുന്ന വാമൊഴിയെല്ലാം തന്നെ ഗണപ്പൊരുത്തത്തിൻ്റെ പ്രാധാന്യത്തിനെ നമുക്ക് എടുത്തു കാണിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ നക്ഷത്ര ദേവത അജൈകപാദാണ്. ഋഷിമാർ പ്രകീർത്തിച്ചിട്ടുള്ളതായിരിക്കുന്ന ഈശ്വരനാണ് പൂരുരുട്ടാതിയുടെ ദേവതയായിരിക്കുന്ന അജൈകപാദ. ഒറ്റക്കാലിൽ നിലയുറപ്പിച്ചുള്ള ആട് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഇത് ആത്യന്തികമായി രുദ്രൻ, അതായത് ശിവൻ്റെ കോപഭാവമാണ് എന്ന് പറയപ്പെടുന്നു. ഏകാദശ രുദ്രന്മാരിൽ ഒരാളാണ് അജൈകപാദ. ഏകാദശ രുദ്രന്മാർ എന്ന് പറയുന്നത് അജൈകപാദ, അഹിർബുദ്നി, വിരൂപാക്ഷൻ, സുരേശ്വരൻ, ജയന്തൻ, അതുപോലെ തന്നെ ബഹുരൂപൻ, അപരാജിതൻ, സവിത്രൻ, ത്രംബകൻ, വൈവസ്വതൻ, ഹരൻ എന്നിവരാണ്. പുരാതന കാലത്തിലൊരിക്കൽ ദേവാസുര യുദ്ധ സമയത്തിൽ ദേവന്മാർ പരാജയപ്പെട്ടു.
പലായനം ചെയ്ത ഇവര് കശ്യപനെ അഭയം പ്രാപിച്ചു. ദേവന്മാർക്ക് വേണ്ടി കശ്യപൻ ശിവനെ തപസ് ചെയ്ത് വരം മേടിച്ചു. ദേവന്മാരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ പുത്രരൂപത്തിൽ പിറക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ശിവൻ അപ്രകാരം അനുഗ്രഹിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം കശ്യപൻ മുഖാന്തരം സുരഭിയുടെ ഉദരത്തിൽ നിന്നും 11 രൂപം ധരിച്ച ശിവൻ പ്രത്യക്ഷനായി. കപാലി, പിങ്കളൻ, ഭീമൻ, വിരൂപാക്ഷൻ, വിലോഹിതൻ, ശാസ്താവ്, അജേകപാദ്, അഹിർബുദ്നി, ശംഭു, ചണ്ഡൻ, ഭവൻ എന്നീ 11 രുദ്രന്മാരും സുരഭിയുടെ പുത്രന്മാരായിട്ട് അറിയപ്പെടുന്നു. പരാക്രമശാലികളായിരിക്കുന്ന ഇവര് ദേവാസുര യുദ്ധത്തിലേർപ്പെട്ട് അസുരന്മാരെ മുഴുവനും പരാജയപ്പെടുത്തി ദേവന്മാരെ രക്ഷിച്ചു എന്നാണ് കഥ. സകല ലോകർക്കും ഹിതമരുളുന്ന ഏകാദശ രുദ്രന്മാരിൽ ഒരാളാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രദേവതയായിരിക്കുന്ന അജൈകപാദ്. തങ്ങളുടെ നക്ഷത്രദേവതയായിരിക്കുന്ന അജൈകപാദനെ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിത പുരോഗതിക്ക് ഉത്തമമാണ്. ഓം അജൈകപതേ നമ എന്ന മന്ത്രം പതിവായി ജപിക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ ഭാഗ്യനിറം പിങ്കള നിറമാണ്. ഇവരുടെ ഭാഗ്യദിക്ക് പടിഞ്ഞാറാണ്. ഭാഗ്യദിവസം വ്യാഴാഴ്ചയും ഭാഗ്യസംഖ്യ 3ഉം ഭാഗ്യരത്നം പുഷ്യരാഗവുമാണ്. ജാതക വിശകലനത്തിന് ശേഷം മാത്രമേ ഭാഗ്യരത്ന നിർണയം നടത്താവൂ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.